നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ ജുഡീഷ്യറിയുടെ തലപ്പത്തേക്ക് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന വരുമ്പോൾ വലിയ ആശങ്കയോടെ തന്നെയായിരുന്നു BJP അതിനെ കണ്ടിരുന്നത്. അതിന് കാരണം ഒരു രീതിയിലും പക്ഷപാത രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ഇടകലർത്താൻ ജുഡീഷ്യറി ഒരു കാലത്തും സഞ്ജീവ് ഖന്ന ശ്രമിച്ചിട്ടില്ല എന്നുള്ള ഒരു ട്രാക്ക് റെക്കോർഡ് അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. മുൻകാലത്തൊക്കെ രഞ്ജൻ ഗൊഗോയ് ഉൾപ്പെടെയുള്ളവർ ആ സ്ഥാനം അലങ്കരിച്ചിട്ടുണ്ടെങ്കിലും അവരുടെയൊക്കെ പല വേർഡിക്റ്റുകളും വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടത് അതിനകത്ത് രാഷ്ട്രീയ ബോധത്തോടു കൂടിയുള്ള വീക്ഷണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള പരസ്യമായിട്ടുള്ള വിമർശനം പലതവണയായി പല കോണിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇപ്പോഴിതാ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാറിനെതിരെ നീക്കം നടത്താൻ ഇന്ത്യ മുന്നണി ശ്രമിക്കുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ മുന്നിൽ രണ്ട് പ്രധാനപ്പെട്ട തെളിവുകളാണ് ഉള്ളത്. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടു എന്നതും മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റ ദിവസം കൊണ്ട്, അതായത് നവംബർ മാസം 20-ാം തീയതി വോട്ടെടുപ്പും 23-ാം തീയതി വോട്ടെണ്ണലും, അതായത് ഒരൊറ്റ ദിവസം കൊണ്ട് 288 നിയോജക മണ്ഡലങ്ങളിലേക്കും ഒറ്റ ഘട്ടത്തിലേക്ക് വോട്ടെടുപ്പ് പോകുന്നതിലെ അസ്വാഭാവികത. വൈകുന്നേരം 6 മണി കഴിഞ്ഞിട്ടും പോളിംഗ് ശതമാനത്തിൽ 7.83% കൃത്രിമമായ വർധനവുണ്ടായിരിക്കുന്നു എന്ന ആരോപണമാണ് ഇന്ത്യ മുന്നണി പറഞ്ഞത്. ഇന്ത്യ മുന്നണി എന്നതിൽ ശിവസേന ഉദ്ധവ് വിഭാഗം, കോൺഗ്രസ് വിഭാഗം, ശരത് പവാർ വിഭാഗം എല്ലാവരുമുണ്ട്. അതിനകത്ത് മഹായുതി സഖ്യത്തിൻ്റെ ഒഴിച്ച് ബാക്കി എല്ലാ പാർട്ടികളും ഒരേ സ്വരത്തിൽ പറയുന്നു കൃത്രിമം നടന്നിട്ടുണ്ട്. ഏറ്റവും നിർണായകമായ ഒരു തിരിച്ചടി വാസ്തവത്തിൽ BJP നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷേ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യുകയോ അദ്ദേഹത്തിൻ്റെ വിശ്വാസ്യതയെ സംബന്ധിക്കുന്ന കാര്യത്തിൽ EVM-ഉമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സുപ്രീം കോടതി ഒരു നിർണായക വിധി പുറപ്പെടുവിക്കുകയോ ചെയ്താൽ അത് അന്തിമമാകും. അതിനകത്ത് പിന്നീട് സുപ്രീം കോടതിയുടെ നിലപാടിനെ തിരുത്താൻ അതിന് മുകളിലൊരു കോടതിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ ഈ ഒരു നിഗമനം BJP കേന്ദ്രങ്ങളെ അമ്പരപ്പോടെ മനസ്സിലാക്കുന്നത്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും സാധാരണഗതിയിൽ ഒരേ സമയത്താണ് വോട്ടെണ്ണൽ നടക്കുന്നത്. അവിടെയും ചില കളികൾ BJPക്ക് അനുകൂലമായി രാജീവ് കുമാർ കളിച്ചു എന്നുള്ള ആരോപണം അതിശക്തമാണ്. ജമ്മു ആൻഡ് കാശ്മീരിലും ഹരിയാനയിലും വോട്ടെണ്ണൽ നടന്നത് ഒരേ ദിവസവും വോട്ടെടുപ്പ് ജാർഖണ്ഡിലെയും മഹാരാഷ്ട്രയിലെയും മറ്റൊരു ദിവസത്തേക്ക് മാറ്റിയതും ഏറെ നിർണായകമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒന്ന് ആലോചിക്കണം, രണ്ട് ഘട്ടങ്ങളിലായാണ് ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോയത്.
അവിടുത്തെ ഇവിഎമ്മുമായി ബന്ധപ്പെട്ട ആരോപണമൊന്നും ഇല്ലല്ലോ. എന്നാൽ നിങ്ങൾക്ക് പരാജയം അനുഭവിക്കേണ്ടി വന്നിടത്ത് മാത്രം ഇവിഎമ്മിനെ കുറ്റം പറയുന്നത് എന്ത് എന്നായിരുന്നു ബിജെപി സംഘപരിവാർ ശക്തികൾ ചോദിച്ചു കൊണ്ടിരുന്നത്. അതിന് തക്കതായ ഉത്തരവുമുണ്ട്. അധിക വോട്ടുകൾ എണ്ണപ്പെട്ടു എന്നുള്ള കാതലായ പ്രശ്നം നിലനിൽക്കെ അത് ഒന്നും രണ്ടും വോട്ടല്ല, 50,000-മോ 75,000-മോ അല്ല, 5.5 ലക്ഷം വോട്ടിനധികം അങ്ങനെയുള്ള ക്രമക്കേടുകൾ നടന്നാൽ ഒന്ന് ആലോചിക്കണം. വെറും 48 വോട്ടുകൾക്ക് മാത്രമാണ് മുംബൈയിലെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ഷിൻഡെ വിഭാഗത്തിൻ്റെ ജയം അവിടെ നേടിയെടുക്കാൻ സാധിച്ചത് എന്നത് ഇരിക്കെ ആ കേസ് ഇപ്പോൾ കോടതിയിൽ നടക്കുകയാണ്. സുപ്രീം കോടതി ഈ കാര്യത്തിലെടുക്കുന്ന തീരുമാനം കാതോർത്തിരിക്കുകയാണ് ഇരു മുന്നണികളും.